മോതിരക്കണ്ണി വലിയപറമ്പ് ദേവീക്ഷേത്ര മൈതാനത്തിൽ ഞായറാഴ്ച വനിതാ ഓണംകളി സംഘത്തിന്റെ അരങ്ങേറ്റം നടക്കും.
മോതിരക്കണ്ണിയിലെ വനിതാ ഓണംകളി സംഘം ഞായറാഴ്ച അരങ്ങേറ്റം കുറിക്കും. വലിയപറമ്പ് ദേവീക്ഷേത്ര മൈതാനം ഞായറാഴ്ച വനിതാ സംഘത്തിന്റെ ഓണംകളി അരങ്ങേറ്റത്തിന് സാക്ഷികളാകും. ചുവടാശാൻ വിൽസന്റെ ശിക്ഷണത്തിലാണ് ഇരുപത്തിയാറ് അംഗ സംഘം പരിശീലനം പൂർത്തിയാക്കിയത്. ഓണപ്പാട്ടിന്റെ ഈണത്തിൽ പുതിയ ചുവടുകളുമായി ഓണം നാളുകളിൽ മോതിരക്കണ്ണിയിലെ വനിതാ ടീം വേദികൾ കൈയടക്കും. മോതിരക്കണ്ണിയിൽ പ്രത്യേകം തയ്യാറാക്കിയ പന്തലിൽ രാത്രി ആറ് മുതൽ പതിനൊന്ന് വരെയാണ് പരിശീലനം. എട്ട് മാസത്തെ പരിശീലനം പൂർത്തിയാക്കിയാണ് അരങ്ങേറ്റം കുറിക്കുന്നത്. അരനൂറ്റാണ്ട് കാലമായി ഈ രംഗത്ത് സജീവമായിട്ടുള്ള പി എ വിൽസൺ നായരങ്ങാടിയിലെ ആദ്യ ഓണംകളി ടീമിന്റെ നായകനായിരുന്നു. ഇതിനകം ആയിരക്കണക്കിന് വേദികൾ പങ്കിട്ടിട്ടുണ്ട്. പുരുഷ ടീമുകളുടെ പരിശീലകനായിട്ടുണ്ടെങ്കിലും ആദ്യമായാണ് വനിതാ ടീമിന്റെ പരിശീലകനാകുന്നത്. അനി ഇരിങ്ങാലക്കുട, സുരേഷ് മോഹൻ എന്നിവരുടെ വരികൾക്ക് വിനോദ് നെല്ലായി സംഗീതം നൽകി ചുവടാശാൻ വിൽസനെ ഏൽപ്പിക്കും. പാട്ടിന്റെ ഈണത്തിൽ പുതിയ ട്രെൻഡിലുള്ള ചുവടുകൾ വിൽസൺ അഭ്യസിപ്പിക്കും. ആദ്യകാല ചുവടുകളായ ചെമ്പട, മുക്കണ്ണൻ, രൂപകം എന്നിവയുടെ ചുവട് പിടിച്ചാണ് പുതിയവ ചിട്ടപ്പെടുത്തുന്നത്. പുതിയ തലമുറയുടെ ട്രെൻഡ് അനുസരിച്ച് ഓണംകളിയുടെ തനിമ നഷ്ടപ്പെടുത്താതെ പുതിയ ചുവടുകളും വിൽസന്റെ കയ്യിലുണ്ട്.
എൻ്റെ പേര് വിൻസൻ, വീട് നായരങ്ങാടി, ഇപ്പോൾ ചൗക്കിൽ താമസിക്കുന്നത്. നായരങ്ങാടി കൈരളി കലാഭവനിലൂടെയാണ് ഞാൻ ഓണക്കളി സംഘത്തിൽ വന്നത്. നിരവധി ടീമുകളെ നിരവധി ടീമുകളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ അവസാനം ഇപ്പോൾ നാദും ഈ ഉദയകേരളായിട്ട് വന്ന് നിൽക്കുന്നത്.
എത്ര നാളായി ചേട്ടൻ ഇപ്പോൾ ഈ ഫീൽഡിൽ?
ഇപ്പോൾ നാൽപ്പത്തൊമ്പത് വർഷം കഴിഞ്ഞു.
ഈ ഈ വനിതകൾക്കുള്ളത് ആദ്യമായിട്ടുള്ള ട്രെയിൻ ആദ്യമായിട്ട് ചെയ്യുന്നതല്ലേ?
ആദ്യമായിട്ട് ഈ വർഷം ആദ്യമായിട്ട്
ഈ പ്രാവശ്യം എത്ര കളികളുണ്ട് നമുക്ക്?
കളിയെക്കുറിച്ച് നമുക്കൊന്നും അറിയില്ല. ഇവരെ കളി പോലും എനിക്കറിയില്ല. നമ്മൾ കളി ഇറക്കി ഇവരെ ഇവിടെ ചെയ്യണം.
എത്ര എത്ര നാളത്തെ പരിശീലനം വേണം അവർക്ക്?
ഒരു രണ്ട് മൂന്ന് മാസം, ഇന്ന് എട്ട് മാസമായിട്ട് ഇവിടെ ആദ്യമായിട്ട് ഉള്ള ടീമാണ്. അപ്പോൾ എട്ട് മാസം പരിശീലനം കൊടുക്കുന്നു. അല്ലെങ്കിൽ മൂന്ന് മാസം ഉണ്ടെങ്കിൽ ടീം വളർത്തുക, സ്ഥിരമായിട്ട് കളിക്കുന്ന ടീമാണെങ്കിൽ.
എന്തോരം സമയം ഉണ്ടാവും
പ്രാക്ടീസാണ്.
പ്രാക്ടീസ്? എത്ര സമയം വെച്ചാൽ
പ്രാക്ടീസ് നാല് മണിക്കൂർ അഞ്ച് മണിക്കൂർ നല്ല ദിവസം ഉണ്ടാവും.
എല്ലാ ദിവസവും ഉണ്ടാവും? എത്ര പേരൊരു ടീമിൽ വരാം?
ഞങ്ങൾ ഞങ്ങളുടെ നാദം ടീമിൽ അറുപത്തേഴാളുണ്ട്, ഇവിടെ ഇരുപത്തി മൂന്നാളുള്ളൂ.
ചോദിച്ചു.
പെണ്ണാ ടീം അത്രയ്ക്കേ ഉള്ളൂ.
ഇവരാദ്യമായിട്ട് പഠിക്കുന്നതാണോ?
അവർ ആദ്യമായിട്ട് കഴിഞ്ഞ വർഷം കളിച്ചിരുന്നു, പക്ഷേ പ്രൊഫഷണൽ ടീമായത് ഈ വർഷമാണ്.
അതെ. ആ.
വാദ്യോപകരണങ്ങളുടെ സഹായമില്ലാതെ നാടൻ വായ്പാട്ടിലൂടെ രാമായണ കഥയിലെ രാമപക്ഷം, രാവണപക്ഷം കഥകളാണ് ഓണപ്പാട്ടിന്റെ ഇതിവൃത്തം. ഓണംകളിയോടുള്ള താല്പര്യമാണ് മോതിരക്കണ്ണിയിലെ വനിതകളെ ഓണംകളിയിലേക്ക് ആകർഷിച്ചത്. തൊഴിലുറപ്പ് തൊഴിലാളികളാണ് ഇതിൽ ഭൂരിഭാഗം പേരും. മാനേജർ ശാരദ, ക്യാപ്റ്റൻ അശ്വതി, ഗായിക രേഷ്മ ബാബു എന്നിവരാണ് ടീമിനെ നയിക്കുന്നത്.
അശ്വതി. ഞങ്ങളുടെ ടീമിൻ്റെ പേര് ഉദയ കേരള മോതിരക്കണ്ണി. ഞങ്ങളുടെ ടീമിൽ ഇരുപത്താറ് പേരുണ്ട്. ഇപ്പോൾ തുടങ്ങിയിട്ട് എട്ട് എട്ട് വർഷം അല്ല എട്ട് മാസമായി.
എന്താ ഇങ്ങനെ തുട- എന്താ രംഗത്ത് വരാൻ കാരണം?
ആ,
എന്താ ഇങ്ങനെ അല്ല, ഇപ്പൊ തോന്നാൻ കാരണം?
കലയോടുള്ള ഇഷ്ടം കൊണ്ട്.
അപ്പൊ അതിന് ഭരതനാട്യമൊക്കെ ഇല്ലേ?
അല്ല, ഓണക്കളി ഒരു നാട്ടുകാരല്ലേ?
ഓണംകളിയോടുള്ള താല്പര്യം കൊണ്ടോ?
ആ.
നാട്ടുകാരാ.
മൂട്.
ആശാന്റെ.
അഞ്ച് മിനിറ്റ്.
അരങ്ങേറ്റത്തിന് മുമ്പേ എട്ട് കളികൾക്കുള്ള ബുക്കിംഗും വനിതാ ടീമിന് ലഭിച്ചു. ഓണം നാളുകളിൽ പുരുഷ ടീമുകൾക്കൊപ്പം തന്നെ വനിതാ ടീമും ഓണാഘോഷത്തിന് പൊലിമ കൂട്ടാനുണ്ടാകും.
പൊന്മകനെ തേടി ആ അമ്മ തേങ്ങി തേങ്ങി. അക്ഷകുമാരനെ കൊല ചെയ്ത കുരങ്ങനെ അന്നേരത്ത് തളച്ച് ശത്രുപാളയത്തിലെ ബന്ധു ചെറിയച്ഛൻ വന്നെന്നെ വിളിച്ച് ശത്രുമിത്രമാകില്ല അത് ഓർമ്മ വെച്ചിടണം, ചതി വന്നൊരു വഴിയെ വെട്ടി വെട്ടിയേറിടണം. അതികായൻ മകനെവിടെ തേടി ധന്യമാലയെത്തി. പൊന്മകനെ തേടി ആ അമ്മ തേങ്ങി തേങ്ങി. എന്റെ കൊല ചെയ്തവനെ ലക്ഷ്മണനെ കളി കാട്ടുക വേണം, വാനര സൈന്യത്തെ തുരത്തി പ്രതികാരം നിറവേറ്റിട വേണം. പത്മവ്യൂഹം ചമച്ച് അന്ന് രാവണി പായുന്നു, മേദിനി വിറ പൂണ്ടു ഈ മേഘനാഥനാലേ. അതികായൻ മകനെവിടെ തേടി ധന്യമാലയെത്തി. പൊന്മകനെ തേടി ആ അമ്മ തേങ്ങി തേങ്ങി. എന്റെ കൊല ചെയ്തവനെ ലക്ഷ്മണനെ കളി കാട്ടുക വേണം, വാനര സൈന്യത്തെ തുരത്തി പ്രതികാരം നിറവേറ്റിട വേണം. പത്മവ്യൂഹം ചമച്ച് അന്ന് രാവണി പായുന്നു, മേദിനി വിറ പൂണ്ടു ഈ മേഘനാഥനാലേ. അതികായൻ മകനെവിടെ തേടി ധന്യമാലയെത്തി. പൊന്മകനെ തേടി ആ അമ്മ തേങ്ങി തേങ്ങി.